ഈ ഒരു ദിനത്തിൽ യോഗയെക്കുറിച്ച് പറയുവാനുള്ളൊരു അവസരം വന്നു ചേർന്നത് തന്നെ ഈശ്വരാനുഗ്രഹമാണ്. എല്ലാ കലകളും പോലെ തന്നെ യോഗയുടെ ഉത്ഭവവും ഭഗവാൻ ശിവനിൽ നിന്നാണ്. ശിവഭഗവാൻ പാർവതീദേവിക്ക് ഉപദേശിക്കുന്നതാണ് യോഗ. ഹഠയോഗ ഗ്രന്ഥങ്ങൾ, ഹഠയോഗകൾ, രാജയോഗം ഇങ്ങനെ പല പലവിധമായി യോഗയെ കാണുന്നുണ്ടെങ്കിലും യോഗയുടെ എല്ലാം ലക്ഷ്യം അവനവനിലുള്ള ഈശ്വരീയതയെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ശിവഭഗവാനെ വന്ദിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. എല്ലാവരും കൈകൾ കൂപ്പി കണ്ണുകളടച്ച് ഭഗവാനോട് സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. എല്ലാ ഗുരുക്കന്മാരെയും നമിച്ച് നിങ്ങളുടെ മാതാപിതാക്കളെ നന്നായി മനസ്സിൽ വന്ദിക്കൂ. എല്ലാ കാരണവന്മാരെയും വന്ദിച്ചുകൊണ്ട് സർവശക്തനായ ഈശ്വരനെ വന്ദിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഇന്ന് വളരെ സന്തോഷത്തിലാണ്. ശിവരാത്രി. ശിവൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മംഗളദായിയാണ് ശിവൻ. ഭഗവാനെ സ്മരിക്കുമ്പോൾ തന്നെ നമുക്കുള്ളിൽ നിന്നും ആനന്ദം അനുഭവിക്കുകയാണ്. ഈ ആനന്ദം നമുക്ക് സദാസമയവും അനുഭവിക്കണം. അതിനാണ് നമ്മളെല്ലാം ഓരോന്ന് ചെയ്യുന്നത്. നമ്മൾ കുട്ടിക്കാലം മുതൽക്കേ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മൾ സന്തോഷിക്കാനാണ്. ഇത് പക്ഷെ നമ്മൾ തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. ഓരോന്ന് ചെയ്യുമ്പോഴും നമ്മൾ പോരാ, എനിക്ക് തൃപ്തി പോരാ എന്നുള്ള വിധത്തിൽ വരികയാണ്. തൃപ്തിയാണ് യോഗ. യോഗ എന്നാൽ മനസ്സിന്റെ തൃപ്തിയാണ്. ഈ കൈകാലുകൾ തുടങ്ങി എല്ലാം തന്നെ ഭഗവാൻ നമുക്ക് തന്ന അനുഗ്രഹമാണെന്നൊന്ന് തിരിച്ചറിഞ്ഞാൽ തന്നെ നമുക്ക് സന്തോഷമാണ്. നമുക്കൊന്ന് ചിന്തിച്ചാൽ മതി, ഈ കൈകാലുകൾ തുടങ്ങി ഓരോന്നും, ഈ ശരീരം, ഈ മനസ്സ്, ബുദ്ധി, എല്ലാത്തിനും കാരണമായ ശക്തി. ഒരു ശക്തിയാലാണ് നമുക്കിവിടെ നമ്മളിവിടെ എത്തിച്ചേർന്നത് അല്ലേ, മനുഷ്യനായിട്ട് ജന്മം കൊണ്ടത്. നമുക്ക് നമ്മൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ പറഞ്ഞിട്ടാണോ നമ്മളിവിടേക്ക് വന്നത്?
ഞാൻ പറഞ്ഞിരുന്നു ഇനി ഞാനിവിടെ വരുന്നുണ്ട്. ആരെങ്കിലും നമ്മൾ ഒരു ശക്തിയാൽ ഇവിടെ എത്തിച്ചേർന്നു, ആ ശക്തിയെ തിരിച്ചറിയലാണ് യോഗ. ഒരു ശക്തിയാൽ തിരിച്ചു ഇവിടേക്ക് മനുഷ്യനായി പിറന്നു. ഏറ്റവും മഹത്തായ ജന്മമാണ് നമ്മുടെ ജന്മം, മനുഷ്യജന്മം. കുറേ ജന്മങ്ങൾ താണ്ടി താണ്ടി നമ്മൾ ഈ മഹത്തായ ജന്മത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ശങ്കരാചാര്യസ്വാമികളെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും അല്ലേ? ആചാര്യസ്വാമികളുടെ വിവേക ചൂടാമണിയിൽ ആചാര്യസ്വാമികൾ പറയുന്നു, ജന്തുനാം നരജന്മം ദുർലഭം. ജന്തുക്കളായി, പല ജന്തുക്കളായി ജീവിച്ച നമ്മൾ ഇവ മനുഷ്യജന്മത്തിലേക്ക് എത്തിച്ചേർന്ന ഇത് ദുർല ദുർലഭമായ ജന്മമാണ്. അതുകൊണ്ട് നമുക്ക് ഈ മനുഷ്യജന്മം കിട്ടിയതിൽ തന്നെ ആനന്ദിക്കാം. ആനന്ദിക്കുവാനുള്ള ജന്മമാണിത്, കഷ്ടപ്പെടുവാനല്ല. ആനന്ദിക്കുക, ഉള്ളതിലൊക്കെ സന്തോഷിക്കുക. ഓരോ നിമിഷവും സന്തോഷത്തിലേക്ക് നമ്മൾ വരണം. അതിനെ നമ്മളുടെ മനസ്സ് പക്വമാക്കണം. മനസ്സ് പക്വമാകല്ലാത്തത് കൊണ്ടാണ് നമുക്ക് സന്തോഷം അനുഭവപ്പെടാത്തത്. നമ്മളിപ്പോൾ ഇവിടെ ഇത്ര നേരം നമ്മൾ അമ്പലത്തിന് മുമ്പിൽ നമശിവായ ജപിച്ചു നിന്നപ്പോൾ വേറെ ചിന്തയില്ല നമുക്ക്. നമ്മൾ ഒന്നായി ആ ഭഗവാനിൽ ലയിച്ചു ചേർന്നു. അപ്പം മനസ്സില്ലാണ്ടായി, നല്ല സുഖം കിട്ടിയില്ലേ? ഏ ഭഗവാനെ സ്മരിച്ചപ്പോ, നമശിവായ ജപിച്ചപ്പോ നമശിവായ, ഞാൻ ഭഗവാനെ ശിവനെ നമിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നമിച്ചപ്പോ നല്ല സുഖം തോന്നി. ഭഗവാനെ നമ്മൾ സമർപ്പിച്ചു, ഭഗവാനായി അങ്ങോട്ട് തീർന്നു, അതിലേക്ക് അങ്ങോട്ട് ലയിച്ചു പോയി. അവിടെ മനസ്സില്ലാതായി. മനസ്സില്ലാതാകുമ്പോൾ ഉള്ളിൽ നിന്നും നമുക്ക് ആനന്ദം വരുന്നു. യോഗയുടെ ഒരു പ്രധാന ഗ്രന്ഥമാണ് പാതഞ്ജല യോഗദർശനം. പാതഞ്ജല യോഗദർശനത്തിൽ പതഞ്ജലി, മഹർഷി പതഞ്ജലിയാണ് പാതഞ്ജല യോഗദർശനത്തിൽ ഗ്രന്ഥം എഴുതിയത്. യോഗയുടെ പിതാവ് എന്ന പേരിൽ മഹർഷി പതഞ്ജലിയെ അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ പാതഞ്ജല യോഗ ദർശനത്തിൽ ഫസ്റ്റ് യോഗ മനസ്സിനെ കുറിച്ച്, അത് മനസ്സിന്റെ ശാസ്ത്രമാണ്. യോ അതിന്റെ ഒരു ശ്ലോകം, യോഗ ചിത്തവൃത്തി നിരോധ, മനസ്സിന്റെ വൃത്തികളെ ഇല്ലാതാക്കലാണ് യോഗ. തഥാ ദൃഷ്ടുഹു സ്വരൂപേ അവസ്ഥാനം. അപ്പോൾ ദ്രഷ്ടാവ് ചെയ്യുന്ന ആള് മനസ്സ് ഒരു ഒന്നിലേക്ക് ലയിക്കുമ്പോൾ, അല്ലെങ്കിൽ മനസ്സില്ലാത്ത അവസ്ഥയിൽ സ്വരൂപേ അവസ്ഥാനം, അവന്റെ സ്വരൂപത്തിൽ അവസ്ഥിതമാകുന്നു. നമ്മുടെ സ്വരൂപം എന്താ? നമ്മുടെ സ്വരൂപം നമ്മൾ മനസ്സില്ലാണ്ട് കുറച്ചു നേരം ഭഗവാനെ തൊഴുതപ്പോ എന്താ തോന്നിയേ? ആർക്കെങ്കിലും ഒന്നും തോന്നിയില്ല? ആർക്കും ഒന്നും തോന്നിയില്ല? ഭഗവാനെ ലയിച്ച് തൊഴുത് നിന്നപ്പോ എന്ത് തോന്നി? അത് കഴിഞ്ഞപ്പോ എന്ത് തോന്നി? എന്താ?
ഉഷ്ണോ സൂക്ഷ്മമായ അവസ്ഥയോ? അത് നമ്മൾ സാധാരണ നിലയ്ക്ക് പറയുമ്പോൾ നമുക്കൊരു സുഖം തോന്നി, സന്തോഷം തോന്നി, തൃപ്തി തോന്നി എന്നൊക്കെ പറയും അല്ലേ? മനസ്സ് സഞ്ചരിക്കാണ്ടാകുമ്പോൾ നമുക്ക് ആ സുഖം സന്തോഷം കിട്ടുന്നു. ഈ മനസ്സിനെ ഇരുത്തം വരുത്തലാണ് യോഗ. അതാണ് മഹർഷി ഇവിടെ പറഞ്ഞത്, യോഗ ചിത്തവൃത്തി നിരോധ തഥാ ദൃഷ്ടുഹു സ്വരൂപേ അവസ്ഥാനം. അപ്പോൾ ദ്രഷ്ടാവ് സ്വരൂപത്തിൽ അവസ്ഥിതമാകുന്നു. നമുക്കെന്തായാലും ഒരു സ്വരധ്യാനത്തിലൂടെ ഇതൊന്ന് നോക്കാം. എല്ലാവരും ഒന്ന് അപ്പോൾ തീർച്ചയായും നമ്മുടെ ഉള്ളിലുള്ള ശക്തി പ്രകാശിക്കാൻ തുടങ്ങും. നമ്മളിൽ ഓരോരുത്തരിലും ഈ ശക്തി ഉള്ളിലുണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം തിരിച്ചറിയാം. എല്ലായിടത്തും ആ ശക്തി തന്നെയാണുള്ളത്. ഭഗവാൻ തന്നെയാണ് എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഉള്ളിലും എല്ലായിടത്തും നിറഞ്ഞ് തുളുമ്പി ആ ശക്തി, ആ ചേതസ്, ആ ചൈതന്യം നിറഞ്ഞ് തുളുമ്പി നിൽക്കുകയാണ്. ഈ ഒരു വിശേഷപ്പെട്ട ദിവസത്തിൽ ആ ഭഗവാനെ സ്മരിക്കുമ്പോൾ ഭഗവാനെ സ്മരിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ നമ്മളുടെ ഉള്ളിലുള്ള ശക്തി ഉണരുകയാണ്. നമ്മളുടെ ഉള്ളിലുള്ള ശക്തിയെ നമുക്ക് അറിയാത്തതാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. നമുക്കറിയാം, നമ്മൾ ഉറങ്ങുന്നുണ്ടല്ലേ? എല്ലാ ഉറങ്ങാത്ത ആരെങ്കിലും ഉണ്ടോ രാത്രി? എല്ലാവരും ഉറങ്ങി എഴുന്നേൽക്കുമ്പോ എന്ത് പറയും? സുഖമായി ഉറങ്ങി എന്ന് പറയും ഇല്ലേ? ഉറക്കം അനുഭവിക്കാത്ത ആരും തന്നെ നമ്മുടെ ഇവിടെ ഉണ്ടാവില്ല അല്ലേ? എവിടെ നിന്നാ ഈ സുഖം കിട്ടിയത്? എൻ്റെ ശരീരം പ്രവർത്തിക്കുന്നില്ല, അവിടെ എൻ്റെ മനസ്സും പ്രവർത്തിക്കുന്നില്ല, പക്ഷേ സുഖമായി ഉറങ്ങി എന്ന് നമ്മൾ ഉറക്കം കഴിയുമ്പോൾ പറയും. അതെവിടെ നിന്നാ സുഖം വന്നേ? എല്ലാവർക്കും അനുഭവിച്ചിട്ടുണ്ടാവും, നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ഇത് അല്ലേ? ഞാൻ സുഖമായി ഉറങ്ങി. സുഖമായിട്ട് ഉറങ്ങാനുള്ള ശക്തി, ആ സുഖം അവനവനിൽ തന്നെയാണ്. സുഖം എന്നിലും നിങ്ങളിലും നമ്മളിൽ ഓരോരുത്തരിലും ആ സുഖമുണ്ട്. അതന്വേഷിച്ച് നമ്മൾ പുറത്ത് തേടി നടക്കുകയാണ്. സുഖത്തിനെ അന്വേഷിച്ച് ഓടി ഓടി നടക്കുകയാണ്. സുഖം അവനവനിലുണ്ട്. ആ ഞാൻ എന്നിലൂടെയാണ് ഞാൻ നമ്മളിവിടെ കാണുന്ന സുഖത്തെയൊക്കെ അനുഭവിക്കുന്നത്, നമ്മളിലുള്ള ഈശ്വരനിലൂടെ. അത് എങ്ങനെയാണെന്ന് കുറച്ചും കൂടെ വ്യക്തമായി പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഉദാഹരണം പറയാം. ഞാൻ ഇഷ്ടമുള്ള ലഡു ഇഷ്ടമുള്ള ഒരാൾ, അപ്പുവിന് ഞാൻ ലഡു കൊടുക്കുകയാണ്. നല്ല ഇന്നത് ലഡുവിൽ നിന്നല്ല, അവനവനിൽ നിന്നാണ്. ഇത് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ കഷ്ടപ്പെടുന്ന, എപ്പോഴും ബുദ്ധിമുട്ട്, സുഖമില്ല, അത് എന്താണ്, അതാണ്, ഇതാണ്. ഞാനൊക്കെ നല്ലൊരു അസുഖക്കാരിയാ ആണ് കേട്ടോ, നല്ലൊരു അസുഖക്കാരിയാ. ഇരുപത്തി ആറ് വർഷമായിട്ട് ഹൈ ഡയബറ്റിക് പേഷ്യൻ്റ് ആണ്. പക്ഷെ ഈ തിരിച്ചറിവിലൂടെ ഒന്ന് സഞ്ചരിച്ചപ്പോൾ എൻ്റെ അസുഖമൊന്നും എനിക്ക് അസുഖ അസുഖമൊക്കെ ഉണ്ട് കേട്ടോ, ഒരു പ്രശ്നവുമില്ല. അസുഖമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, അഞ്ഞൂറ്റമ്പത് ഷുഗറൊക്കെ കാണും, ദിവസം ഇടയ്ക്കിടയ്ക്ക് മാറി ചേഞ്ച് കൊണ്ടിരിക്കും, ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ഇരുപത്തി ആറ് വർഷമായിട്ട് ഞാൻ ഷുഗർ പേഷ്യൻ്റാണ്. പക്ഷേ ഇത് എന്നെ ബാധിക്കാതെ പോകുന്നത് ഗുരുവിൽ നിന്നും എനിക്ക് കിട്ടിയ ഈ അറിവ് അറിവ് കൊണ്ടാണ്.
മുഴുവൻ അറിവായി എന്നൊന്നുമല്ല, എന്തെങ്കിലും ഒന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഭഗവാന്റെ കൃപ തന്നെ. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഓരോന്നും ചെയ്യാൻ സാധിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെ ആ ശക്തി ഉണ്ടെന്ന് ഈ മനുഷ്യജന്മത്തെ അതിൻ്റെ പവിത്രത അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാധാന്യം അറിയാതെയാണ് നമ്മുടെ മക്കൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത്തരം ദുരവസ്ഥയ്ക്ക് കാരണം എന്താണ്? അവനവനിൽ ശക്തി ഉണ്ടെന്നുള്ള തിരിച്ചറിവുള്ള ഒരു കുട്ടി ഒരിക്കലും ഒരു ദുഷ്പ്രേ ലഹരിക്കോ വേറെ ഒരു കാര്യത്തിനും പോലെ അവനവനിൽ തന്നെയാണ് സന്തോഷമുള്ളത്, സുഖമുള്ളത്, ലഹരിയുള്ളത്. ആ സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത്. നിരന്തര ലഹരിയാണത്. നമ്മുടെ ഉള്ളിലുള്ള ആനന്ദത്തിന്റെ ഒരു അംശം പോലും ഇവിടെ പുറത്തില്ല. ആനന്ദം മുഴുവനും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലാണ്. മറ്റൊരു ഉദാഹരണത്തിൽ കൂടെ ഞാൻ മനസ്സിലാക്കാം. നമ്മള് ഇനി ഒന്നും കൂടെ എല്ലാവരും ഇപ്പൊ പുതിയ ഡാൻസിനൊക്കെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്, എങ്കിലും കുറച്ചു നേരം ക്ഷമയോടെ ഒന്ന് ഇരിക്കണമെന്ന് ഞാൻ ഒന്ന് അപേക്ഷിക്കുകയാണ്. നല്ല നല്ല കുട്ടികളൊക്കെ ഒരുങ്ങി വന്നു, എങ്കിലും കുറച്ചു നേരം കൂടെ ഞാൻ പറയാം. നമുക്കത് മനസ്സിലാക്കേണ്ടത് എന്താ പറയുക, ഈശ്വരന്റെ ഒരു അനുഗ്രഹമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പിന്നെയും ആവർത്തിക്കുകയാണ്. കാരണം നമുക്കിതറിയണം, നമ്മളിൽ തന്നെയുള്ള ശക്തിയെക്കുറിച്ച് അറിയണം. അതറിഞ്ഞാൽ ഒരു കുട്ടിയും ഒരു ദുഷ്പ്രവണതയ്ക്കും പോവില്ല. എല്ലാവരെയും സ്നേഹിക്കും ആത്മാർത്ഥമായി. അവനവനെ സ്നേഹിക്കുന്നതോടുകൂടി ആത്മാർത്ഥമായി എല്ലാവരെയും സ്നേഹിക്കാൻ നമുക്ക് കഴിയും. ഞാൻ തന്നെയാണ് അവൻ എന്ന് എല്ലാവർക്കും മനസ്സിലാവും. എല്ലാം ഒന്നാണെന്നുള്ള ചിന്തയാണ് അദ്വൈതം. അതേൽ എല്ലാം ഒന്നാണെന്ന് യോഗയുടെ ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണ്. യോഗ നമ്മൾ കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ പലതരം അഭ്യാസങ്ങളിലൂടെയാണ് പരിചയപ്പെടുന്നത്. എന്നാൽ യോഗയുടെ ലക്ഷ്യം അവനവനിലുള്ള ഈശ്വരനെ അറിയുക എന്നുള്ളതാണ്. നമ്മൾ സുഖമായിട്ടിരുന്ന് നിങ്ങളുടെ കൺ ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ പറയാം, ഒരു ഉദാഹരണം കൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമുക്ക് മനസ്സിലാവില്ല, പെട്ടെന്ന് അഭ്യസിച്ചാലേ അറിയുള്ളൂ. അതുകൊണ്ട് ഒന്നും കൂടെ പറയാം. ഒന്നിരുന്ന് ഒന്ന് സുഖമായിട്ട് കണ്ണടച്ചിരിക്കൂ. നിങ്ങളുടെ ശരീരത്തെ ഒന്ന് കാണൂ. കാലുകൾ കാണുന്നു, അരക്കെട്ട് കാണുന്നു, നെഞ്ച് കാണുന്നു, കഴുത്ത് കാണുന്നു, മുഖം കാണുന്നു, തല കാണൂ, തലയുടെ ഉൾഭാഗം കാണുന്നു. ശരീരത്തെയെല്ലാം ഞാൻ കാണുന്നു. ഇവിടെ കണ്ട ലൈറ്റുകൾ പോലെ, ഭഗവാനെ കണ്ട പോലെ നമ്മുടെ ശരീരത്തെ ഞാൻ മാറി നിന്ന് കാണുകയാണ്. ഇവിടെ ശരീരം ഞാനാണോ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഞാൻ ഞാൻ എന്ന് പറയുന്നത് ശരീരമാണോ? കാണുന്ന ഞാൻ ആര്? ശരീരത്തെ വ്യക്തമായി കാണുന്ന ഞാൻ ആര്? ചോദിച്ചു നോക്കൂ, സ്വയം ചോദിക്കൂ. ശരീരത്തിന്റെ ഓരോ മാറ്റത്തെയും കാണുന്ന ഞാൻ ആര്?
ആരാ ഞാൻ? ശരീരമാണോ? അല്ല, ഇതിനെ മാറിന്ന് കാണുന്നുണ്ട് അല്ലെ? വേറൊരാൾ കാണുന്നുണ്ട്. മനസ്സിനെ ഒന്ന് കണ്ടു നോക്കൂ. കണ്ണടച്ചിരുന്ന് കുറച്ചു നേരം സൗമ്യമായിരിക്കൂ, ശാന്തമായിരിക്കൂ. ഭഗവാൻ ശിവനെ മനസ്സിൽ കണ്ടിരിക്കാം. മനസ്സിന്റെ ശാന്തതയെ നമ്മൾ കാണുന്നു. മനസ്സിന്റെ പല അവസ്ഥകളെയും നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? എനിക്ക് ദേഷ്യം വരുമ്പോഴുള്ള അവസ്ഥ, എനിക്ക് വിഷമം വരുമ്പോഴുള്ള അവസ്ഥ, ഇപ്പോൾ ശാന്തമായ അവസ്ഥ. ഈ അവസ്ഥയെ കാണുന്ന ഞാൻ ആര്? ഞാൻ മനസ്സല്ല. ഇവിടെ കാണുന്ന ഈ ലൈറ്റുകൾ പോലെ, ഈ കസേര പോലെ, ഈ മൈക്ക് പോലെ ഞാൻ എൻ്റെ മനസ്സിനെയും കാണുന്നു. മനസ്സിനെ കാണുന്ന ഞാൻ ആര്? ഞാൻ ശരീരമല്ല, ഞാൻ മനസ്സല്ല. നിങ്ങളുടെ ശ്വാസോച്ഛ്വാസത്തെ ഒന്ന് കണ്ടു നോക്കൂ. കണ്ണടച്ച് ശ്വാസ ഉച്ഛ്വാസത്തെ ഒന്ന് ശ്രദ്ധിക്കൂ. രണ്ട് മൂക്കിലൂടെയും ശ്വാസം എടുക്കുന്നു, പുറത്തു വിടുന്നു. ശ്വാസ ഉച്ഛ്വാസത്തെ കാണുന്ന ഞാൻ ആര്? ചോദിച്ചു നോക്കൂ. ഞാൻ പ്രാണനല്ല, ഇതിനെ മാറി നിന്ന് കാണുന്ന ഒന്നാണ് ഞാൻ. എല്ലാത്തിനെയും, ഇവിടെ കാണുന്ന എല്ലാത്തിനെയും മാറി നിന്ന് കാണുന്ന ഒന്ന് എന്നിലുണ്ടെന്ന് മനസ്സിലായി കാണും അല്ലേ? കുറച്ചെങ്കിലും. ആ ഞാനാണ് ഞാൻ ആരാന്ന് ചിന്തിക്കുക. ആ ഞാൻ ആ ശക്തിയാലാണ്. ആ ഞാൻ എപ്പോഴും ഉണ്ട്, ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ മനുഷ്യ രൂ മനുഷ്യ വസ്ത്രമാണ് ഇത്. മനുഷ്യൻ ഒരു നമ്മളൊരു വസ്ത്രം ധരിക്കില്ലേ, അതുപോലെ മനുഷ്യനായിട്ടുള്ളൊരു കവചം മനുഷ്യനായി ഇവിടെ അതിനെ ഉള്ളിൽ നിർത്തിയിട്ടുണ്ട്. അവിടെ ഉള്ളിലുണ്ട്. അവിടെ അടുത്ത ഇനി ഓരോ നിമിഷത്തിലും നമ്മൾ അത് മാറാതെ ഒന്ന് നിൽക്കുന്ന നാശമില്ലാത്ത ഒന്ന് എന്നിലുണ്ടെന്ന് തിരിച്ചറിയാം. ആ നാശമില്ലാത്ത ഒന്നിനെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് എപ്പോഴും ആനന്ദമായിരിക്കും. അതാണ് ഈശ്വരൻ, അതാണ് ബ്രഹ്മം, അതാണ് ആത്മാവ്. അതിനെ ഒന്ന് ശ്രദ്ധിക്കുക, അതിനൊന്ന് മനസ്സിലാക്കുക, സ്വയം മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരമാണ്. എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരം, എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം, എല്ലാത്തിനുമുള്ള പരിഹാരം എന്നിലുണ്ട്. അത് മനസ്സിലാക്കുക. നന്നായി അഭ്യസിച്ചാൽ പല അഭ്യാസങ്ങളുണ്ട് കേട്ടോ യോഗയിൽ. ധ്യാനത്തിലൂടെ ഇത് ഉറപ്പിക്കാം, പ്രാണായാമത്തിലൂടെ ഉറപ്പിക്കാം, പല ടെക്നിക്കിലൂടെയും ഞാൻ ആരാണെന്ന് ഉറപ്പിക്കാൻ സാധിക്കും. ആ ഈശ്വരീയതയെ അറിഞ്ഞാൽ നമ്മൾ നമുക്ക് നല്ല ആനന്ദം, നമ്മളൊന്നും ലഭിക്കാത്ത ആനന്ദം നമുക്ക് സദാസമയവും ലഭിക്കാൻ സാധിക്കും. നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശരീരം ഇല്ലാതാകുന്നതാണ്, നമുക്കറിയാലോ. ഏജാവുന്നുണ്ടല്ലോ നമുക്കൊക്കെ, വയസ്സാവുന്നില്ലേ? കുട്ടിക്കാലത്തെ ശരീരമാണോ അപ്പോ മാറിക്കൊണ്ടിരിക്കുന്ന ശരീരം? ഇവിടെ കാണുന്നതൊക്കെ മാറുന്നില്ലേ? പ്രളയം വന്നപ്പോ എത്ര പോയി?
എത്രയോ ദുരിതങ്ങൾ വരുന്നു, ഇതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിൽ എങ്കിലും മാറാത്തൊന്ന് എല്ലായിടത്തുണ്ട്, ഈശ്വരൻ. ആ മാറാത്ത ഒന്നിനെ തിരിച്ചറിയലാണ് ശരിക്കും യോഗ. പല അഭ്യാസങ്ങളുണ്ട്, മുദ്രകളുണ്ട്, വളരെ പവർഫുള്ളാണ് മുദ്രകൾ. ശ്വാസോച്ഛ്വാസം, പ്രാണായാമങ്ങൾ എന്ന് പറയും. ശ്വാസോച്ഛ്വാസത്തെ ശരിയായ രീതിയിൽ കൺട്രോൾ ചെയ്യുന്നത് പ്രാണായാമം. ധ്യാനം ശരിക്കും ആത്മചിന്തനമാണ് ധ്യാനം. ഈശ്വരനെ കുറിച്ച് ചിന്തിക്കലാണ് ധ്യാനം. ഓരോ അഭ്യാസം, ആസനകളാണ് നമ്മൾ കാണുന്ന ഈ ഓരോ ടെക്നിക്കൽ പിക്ചറുകൾ കാണുന്നത് ആസനകളാണ്. ഇതൊക്കെ ഉൾപ്പെട്ട ഒന്നാണ് യോഗ. അതുപോലെ തന്നെ ഏറ്റവും പ്രധാന കാര്യം ഭക്ഷണം. നമ്മുടെ ഭക്ഷണ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അതിനൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അതിനൊന്ന് സ്നേഹിച്ചാൽ മതി, നമ്മുടെ അസുഖങ്ങൾ മുക്കാൽ ഭാഗം അല്ല എല്ലാം തന്നെ മാറും. ഏറ്റവും പ്രധാനം ഭക്ഷണമാണ്. ഭക്ഷണത്തെ സന്തോഷത്തോടെ ഒരു പുഞ്ചിരിയോടെ ഭക്ഷണം ആദ്യം നോക്കുക, എന്നിട്ട് കഴിച്ച. അപ്പോൾ ഉമിനീര്, നമ്മൾ ശരിക്കും ഉമിനീര് വരും. ഉമിനീരിലൂടെ അത് ഡൈജഷൻ പ്രോപ്പർ ആവാനുള്ള പ്രോസസ്സ് അവിടെ ആരംഭിച്ചു. നോക്കുമ്പോൾ തന്നെ ആരംഭിച്ചു. അത് സലൈവ ലയിച്ച് അത് നന്നായി ചവച്ച് അരച്ചും കൂടെ കഴിക്കുമ്പോൾ സുഖകരമായ ദഹനം നടന്നു. അതുപോലെ തന്നെ ഓവറായിട്ട് ഭക്ഷണം കഴിക്കാതെ നമ്മുടെ വയറിനെ നാല് ഭാഗമാക്കി തിരിക്കുകയാണെങ്കിൽ രണ്ട് ഭാഗം ഭക്ഷണത്താലും ഒരു ഭാഗം വെള്ളത്താലും ഒരു ഭാഗം ഒന്ന് നിറയ്ക്കരുത്, ഒരു ഭാഗം എംപ്റ്റി ആയിട്ടിരിക്കുക. ഇങ്ങനെ നമ്മുടെ ഉപ അപ്പം നമ്മുടെ ശരീരത്തിലെ ആ ഭക്ഷണ ഭക്ഷണം ദഹിക്കാനുള്ള പ്രോസസ്സ് എല്ലാം നല്ല രീതിയിൽ നടക്കും. അങ്ങനെ ഭക്ഷണത്തെക്കുറിച്ചും ശ്വാസ ഉച്ഛ്വാസത്തെക്കുറിച്ച്, പ്രാണായാമ, ധ്യാനം, നല്ല ചിന്തയെക്കുറിച്ച്, ഈശ്വരനെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് അറിവ് നമുക്ക് അഭ്യസിച്ച് ഉറപ്പിക്കാൻ പറ്റും അത് ധ്യാനത്തിലൂടെ. അതുപോലെ തന്നെ ശവാസനം, റിലാക്സേഷൻ ടെക്നിക്ക്, ഇതെല്ലാം ഒന്നുൾപ്പെട്ട ഒന്നാണ് യോഗ. അപ്പോൾ യോഗയെക്കുറിച്ച് എല്ലാവരും അറിയണം. കാരണം ഇത് ഈ മനുഷ്യജന്മത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. നമ്മളെ ഉണർത്താൻ നമുക്ക് സാധിക്കും. നമ്മളെ ഉണർത്താൻ, അവനവനെ ഉണർത്താൻ അവനവനെ സാധിക്കൂ. അതുറപ്പിക്കൂ. എന്നെ ഉണർത്താൻ എനിക്ക് സാധിക്കും, എന്നെ ഉണർത്താൻ എനിക്കേ സാധിക്കൂ. അത് ഞാൻ ഉണരുന്നതോടൊപ്പം ഇവിടെ കാണുന്നതിനെ എല്ലാത്തിനെയും നമുക്ക് സ്നേഹിക്കാനും ആനന്ദത്തോടെ സ്വീകരിക്കും, സന്തോഷത്തെ. നമുക്ക് ഒരാളെയും ദേഷ്യപ്പെടാൻ സാധിക്കില്ല. കാരണം നമ്മളിപ്പോൾ അനുഭവിക്കുന്നതൊക്കെ പൂർവജന്മ കർമ്മഫലങ്ങളാണ്. നമ്മൾ അനുഭവിക്കുന്നത് പൂർവജന്മ കർമ്മഫലങ്ങളാണ്. ഞാൻ പറയുന്നതല്ല, ഋഷിമാർ പറഞ്ഞു പറഞ്ഞു കൊടുത്ത ആചാര്യന്മാരിലൂടെ ഗുരുക്കന്മാരിലൂടെ നമ്മളിലേക്ക് എത്തിയ സത്യം, പവിത്രമായ ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞ സത്യം. ശിവസംഹിത എൻ്റെ കയ്യിലുണ്ട്. ശിവസംഹിത ഭഗവാൻ ശിവൻ പാർവതീദേവിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഗ്രന്ഥമാണ്, യോഗ ഗ്രന്ഥമാണ്, ഹഠയോഗ ഗ്രന്ഥമാണ് ശിവസംഹിത.
അതിലൊക്കെ ഭഗവാൻ വ്യക്തമായി പറയുന്നുണ്ട്. കർമ്മങ്ങൾ, മുൻജന്മ കർമ്മ പാകമായ ഫലങ്ങൾ നമ്മളിവിടെ അനുഭവിക്കുകയാണ്. അപ്പൊ സുഖം വരും, ദുഃഖം വരും, തളര രണ്ടിനും സുഖം വരുമ്പോ അഹങ്കരിക്കരുത്, ദുഃഖം വരുമ്പോ തളരരുത്. സമചിത്തമായ ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. മനസ്സിനെ സമചിത്തമാക്കാൻ നല്ലോണം നാം ഇവിടെ ഭഗവാന്റെ മുന്നിലാണെങ്കിൽ നമശിവായ നന്നായി ജപിക്കുക, ശിവനായി മംഗളമായിട്ട് അങ്ങോട്ട് തീരുക. അങ്ങനെ ഓരോ നിമിഷവും മനസ്സിനെ ഇരുത്തം വരുത്തലോട് സാധിക്കും, ഇരുത്തം വരുത്തുവാൻ സാധിക്കും. അതിനുള്ള മാർഗങ്ങളാണ് പലവിധ യോഗാഭ്യാസങ്ങൾ, നാമജപങ്ങൾ, ആരാധനകൾ എല്ലാം തന്നെ. അതുപോലെ എല്ലാവിധ സത്കർമ്മങ്ങളും. ഏറ്റവും വലിയ ജന്മമാണെന്ന് ഞാൻ ഏറ്റവും മഹത്തായ ജന്മമാണെന്ന് പറഞ്ഞു മനുഷ്യജന്മം. അതിൽ ഏറ്റവും മഹത്തരമായത് മനുഷ്യനാവുക എന്നുള്ളതാണ്. മനുഷ്യനായി ജീവിക്കുക, എല്ലാവരെയും എല്ലാത്തിനെയും അവനവനെ സ്നേഹിക്കുക, എല്ലാവരെയും എല്ലാത്തിനെയും സ്നേഹിക്കുക. നമുക്ക് ജീവിതം ആനന്ദപ്രദമാക്കാൻ സാധിക്കും.